Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
ശ്രേഷ്ഠ ഭാരതത്തിന്റെ നൂറാം എപ്പിസോഡാണ് ഇന്ന്.
എല്ലാ മാന്യപ്രേക്ഷകരെയും Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ശ്രേഷ്ഠ ഭാരതം.
ഇന്നത്തെ എപ്പിസോഡ് മത്സരത്തിന്റെ ഭാഗമല്ല, ഇത് ആഘോഷമാണ്. നമുക്ക് ആഘോഷിക്കാം. അതിനായി ആദ്യം ആചാര്യന്മാരെ ക്ഷണിക്കുന്നു. സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീമതി താരാ കല്യാൺ മാം. സ്വാഗതം മാം.
ഇനി സ്വാഗതം ചെയ്യാൻ ഈശ്വർജി എന്നും കൂടെ സ്ഥിരം പറയാറുണ്ടായിരുന്നു. പക്ഷേ നിത്യയോട് കൂടെ ഇവിടെ നിന്ന് ഹോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ആദ്യം ശീർഷക ഗാനത്തിന്റെ രംഗാവിഷ്കാരം.
അവതരിപ്പിക്കുന്നത് ഭാരതീയ വിദ്യാഭവൻ പെരുന്തുരുത്തി.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ. ഭജഭവ ഭയാപഹം ഭാനുകോടി പ്രഭം ശ്രേഷ്ഠ ഭാരതേ ശ്രേഷ്ഠ ഭാരതം.
കാവ്യം സുഗേയം, കഥ രാഘവീയം, കർത്താവ് തുഞ്ച തുളവായ ദിവ്യൻ, ചൊല്ലുന്നതോ ഭക്തിമയ സ്വരത്തിൽ, ആനന്ദലബ്ധിക്കിനി എന്തു വേണം.
രാമായണ ശ്രവണത്തെക്കുറിച്ചുള്ള വള്ളത്തോളിന്റെ കാവ്യമാണിത്. രാമായണ ആലാപനത്തിലൂടെ നമ്മെ ആത്മീയ ആനന്ദത്തിൽ ആറാടിക്കാൻ വരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കാവ്യ ആലാപകർ. സ്വാഗതം ചെയ്യുന്നു.
അലമലമിതരുതരുത് രാമകാര്യാർത്ഥമായി ആശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശന ശയനങ്ങൾ ചെയ്കെന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം.
കപിനിവഹ വീരരെ കണ്ടിതു സീതയെ കാകുൽസ്ഥവീരൻ അനുഗ്രഹത്താലഹം നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു. വിബുധകുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയമാമാറു കണ്ടു പറഞ്ഞിതു. ഛടതി ദശരഥസുതനോടിക്കഥ ചൊല്ലുവാൻ ജാമ്പവദാദികളെ നടന്നിടുവിൻ. അതു പൊഴുതു പവനതനയനെയും അവരാദരിച്ചാലിംഗ്യ ഗാഢമാചുംബ്യ വാലാഞ്ചലം.
ചിരമമിത സുഖമൊടുരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ പലലമതു പരിചിനൊടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നീടും ദശാന്തരേ. തിരുമുടിയുമഴകിനൊടു മടിയിൽ മമ വെച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിയിടിനാൻ. അതു പൊഴുതിലതിചപലനായ ശക്രാത്മജൻ ആശുകാകാകൃതി പൂണ്ടുവന്നിടിനാൻ. പല പൊഴുതു പലല ശകലങ്ങൾ കൊത്തിയിടിനാൻ ഭക്ഷിച്ചു കൊള്ളുവാൻ എന്നോർത്തു ഞാൻ തഥാ.
ദശവദന നവനി മകളെയുമപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ സപതി രഘുവരനൊടരുണജനു സാചിവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകലദിശി കപികൾ തിരവാൻ നടക്കുന്നതിൻ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. കലഹമവനോടു ഛടിതി തുടരുമളവെത്രയും കാതരയായി വരും നീയെന്നു നിർണയം. രണനിപുണനൊടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും.
ഇന്നത്തെ ദ്വിവാദ സംവാദ മത്സരങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. രണ്ട് എക്സലന്റ്, ഇതുവരെയുള്ള ദ്വിവാദ മത്സരങ്ങളിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച രണ്ടുപേരിൽ അല്ലെങ്കിൽ പല ആൾക്കാരിൽ രണ്ടുപേരായ അഡോണയും നമ്മുടെ രാഹുലും ഇവിടെയുണ്ട്. നമുക്ക് അവരിലേക്ക് പോകാം അല്ലേ?
ആ, തുടങ്ങാം.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ Shreshtabharatham പോലുള്ള പരിപാടികളിൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ആ രാമായണത്തിന് കാലാതീതമായുള്ള പ്രചാരം കൊണ്ടാണ് എന്നതിന് വളരെ വലിയൊരു ഉദാഹരണമാണ്.
പ്രിയ സുഹൃത്തെ, താങ്കൾ പറഞ്ഞു കാലാതീതമായ പ്രചാരണമെന്ന്. രാമായണം മാത്രമല്ലല്ലോ, എത്രയെത്ര സാഹിത്യ രൂപങ്ങളും ഇന്ന് ഇപ്പോഴും പ്രചാരണത്തിലുണ്ട്.
ഇതിഹാസങ്ങളുടെ നിർവചനം തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇതി ഇഹ ആസീത്, ഇവിടെ ഇപ്രകാരം സംഭവിച്ചിരുന്നു എന്ന് ഉറപ്പിച്ചു പറയുകയാണ്.
ഇതിഹാസത്തിൽ എന്താണോ എഴുതപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ രചിക്കപ്പെട്ടിട്ടുള്ളത് അക്ഷരം പ്രതി അത് തന്നെ ആയിരിക്കണം ഇന്നത്തെ സമൂഹത്തിലും നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ അങ്ങനെയാണോ? താങ്കൾക്ക് അത് ഉറപ്പിച്ചു പറയാൻ സാധിക്കുമോ?
ഒരു സമൂഹത്തെ ഉദ്ധരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇതിഹാസങ്ങൾ എഴുതിയിട്ടുള്ളത്. ശ്രീരാമനിലൂടെ, ശ്രീരാമചന്ദ്രന്റെ ജീവിതത്തിലൂടെ, ശ്രീരാമചന്ദ്രൻ നേരിടുന്ന പ്രശ്നങ്ങളിലൂടെ നാം എന്താവണം, അല്ലെങ്കിൽ നാം എങ്ങനെ പ്രശ്നങ്ങൾ നേരിടണം, ജീവിതയാത്രയിൽ എങ്ങനെ ധാർമ്മികമായ കെട്ടുറപ്പ് കൊണ്ടുവരണം എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ
എന്നാൽ ഞാൻ പറയുന്നത് രാമായണത്തിലുള്ളത് എല്ലാം തന്നെ ഈ സമൂഹത്തിൽ ഇല്ല എന്നല്ല. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ രാമായണത്തിൽ എക്സാഗ്രേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് പുഷ്പക വിമാനം തന്നെ. അന്നത്തെ കാലത്ത് മനുഷ്യൻ ശാസ്ത്രത്തിന്റെ ഏഴയലത്ത് പോലും എത്തിയിട്ടില്ല. അന്ന് തന്നെ വിമാനം എന്നൊരു സങ്കല്പം അതൊക്കെ കവിയുടെ ഭാവനയാണ്. ഭാവന എന്ന് വെച്ചാൽ എന്താണെന്ന് താങ്കൾക്കറിയാമല്ലോ. ഇല്ലാത്ത കാര്യം അല്ലെങ്കിൽ ഉള്ള ചെറിയ കാര്യം തന്നെ വലുതാക്കി കാണിക്കുക എന്ന്.
ഒരു ഗ്ലോറിഫൈഡ് ഹാരി പോട്ടർ ആണ്.
കവി എന്ന് പറഞ്ഞാൽ കവിത എഴുതുന്ന ആളെന്നല്ല അർത്ഥം, പണ്ഡിതൻ എന്നാണ്. പണ്ഡിതൻ എന്നാൽ പണ്ടത്തെ അറിയുന്നവൻ, ബ്രഹ്മം എന്നാണ്. വാൽമീകി വളരെ വ്യക്തമായി പറയുന്നുണ്ട്, സലില സംഭവനായ പ്രജാപതി അഥവാ ബ്രഹ്മാവ് അംബസിനെ സൃഷ്ടിച്ചു, അതിനെ രക്ഷിക്കാൻ വേണ്ടി പ്രജകളെ സൃഷ്ടിച്ചു. ചുരുക്കത്തിൽ ഇവിടെ പത്മം എന്ന് പറയുന്നത് സൂര്യനാണ്, വിഷ്ണു ആകാശവും. സൂര്യന്റെ പ്രഭയാൽ ഭൂമിയിലെ ജലത്തിൽ ജീവന്റെ ആദ്യ കണികകൾ ഉണ്ടായി എന്ന് വ്യക്തമായി ഉത്തരകാണ്ഡത്തിൽ പറയുന്നുണ്ട്. ഇന്നത്തെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആധുനിക ശാസ്ത്രം പറയുന്ന കാര്യം വർഷങ്ങൾക്ക് മുൻപ് വാൽമീകി പറഞ്ഞിട്ടുണ്ട് എന്ന് അക്ഷരം പ്രതി തെളിയിക്കുകയാണ്.
ഒരു കവിയും ഒരു ചരിത്രകാരനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചരിത്രകാരൻ ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്ന് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന വ്യക്തിയാണ് ചരിത്രകാരൻ. എന്നാൽ ഒരു കവി അങ്ങനെയല്ല. ഒരു കവി കവിത രചിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാവ്യം രചിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം ആശയം അതിന അതിനകത്ത് ഉടലെടുത്തിട്ടുണ്ടാകാം. അങ്ങനെ തന്നെയാണ് രാമായണവും എല്ലാം രചിച്ചിട്ടുള്ളത്.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കേവലമായ ചരിത്രങ്ങളെയും ഇതിഹാസങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്യരുത്. ഇത് ആനയെയും എലിയെയും താരതമ്യം ചെയ്യുന്നത് പോലെയാണ്, പരമവിഡിത്തമാണ്. കാരണം രാമായണം എന്നത്, ഇതിഹാസം എന്നത് കേവല ചരിത്രങ്ങളല്ല, സനാതന ധർമ്മത്തോടൊപ്പം അല്പം ചരിത്രവും കുറച്ച് കഥയും ചേർത്തതാണ്. എന്തിനാണ് ഈ കഥ ചേർത്തത് എന്ന് യുക്തിവാദികൾ ചോദിക്കും. അതിനുണ്ട് ഉദാഹരണം. കാരണം സാധാരണക്കാർക്ക് എന്ത് പഠിക്കാൻ സാധ്യമല്ല, വേദം പഠിക്കാൻ സാധ്യമല്ല.
എന്തുകൊണ്ടാണ് അതിലെ ഇത്തരം തത്വങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്? ഉപനിഷത്തുകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കഠോപനിഷത്ത് പോലുള്ള എൻ്റെ വാദം ഒന്ന് പൂർത്തിയാക്കാൻ
അതുതന്നെയാണ് ഞാനും പറയുന്നത്. വേദം പഠിക്ക വേദം പഠിക്കാൻ സാധാരണക്കാരന് സാധ്യമല്ല. അതുകൊണ്ട് ഒരുപാട് ഉദാഹരണങ്ങളും കഥകളിലൂടെയുമാണ് സാധാരണക്കാരന് പ്രാപ്യമാകാൻ രീതിയിൽ രാമായണം അല്ലെങ്കിൽ മഹാഭാരതം പോലുള്ള ഇതിഹാസ കാവ്യങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ കഥകൾ ചേർക്കുമ്പോൾ ഒരുപാട് അതിശയോക്തികളായിട്ടുള്ള കാര്യങ്ങളുണ്ടാകാം. അതില്ല എന്ന് വെക്കാൻ സാധ്യമല്ലല്ലോ.
ഇവിടെ പറഞ്ഞു വന്ന കാര്യം, രാമായണം എന്ന് പറയുന്നത് ആ കഥകൾക്കല്ല യഥാർത്ഥ വായനക്കാരൻ പ്രാധാന്യം നൽകുക, അതിൻ്റെ ഉള്ളിലുള്ള തത്വങ്ങളാണ്. ആ തത്വങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം. ഉദാഹരണം, ഒറ്റൊരു ഉദാഹരണം മാത്രം പറയാം. ഒരു രാജാവിന് ഏറ്റവും വലിയ കാര്യം അവൻ്റെ പ്രജകളാണ്. സീതയെ ഉപേക്ഷിക്കുമ്പോൾ സാധാരണക്കാരനായ ഭൗതികതയിൽ നിൽക്കുന്ന ഒരാൾക്ക് എപ്പോഴും തോന്നും ക്രൂരനായ ശ്രീരാമനെന്ന്. പക്ഷേ അവിടെ പ്രജാച പരിപാല്യാഹി ക്ഷാത്രധർമ്മേണ രാഘവ എന്ന കാലാതീതമായ തത്വമാണ് പറയുന്നത്.
ഞാനൊരു സംശയം ചോദിക്കട്ടെ? നമുക്ക് എല്ലാവർക്കും അറിയാം രണ്ട് രാമായണമുണ്ട്, വാൽമീകി രാമായണവും അധ്യാത്മ രാമായണവും. ഇത് രണ്ടും രണ്ടുപേരാൽ രചിക്കപ്പെട്ടതാണ്.
അതെ,
പല കഥകളും ഇത് രണ്ടിലും വ്യത്യസ്തമാണ്. അതിൽ കൂടെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ഒരു മനുഷ്യന് ചിന്തിച്ചുകൂടെ ഇത് നടക്കാത്ത സംഭവമായതുകൊണ്ടല്ലേ രണ്ടുപേരും രണ്ട് രീതിയിൽ രചിച്ചിട്ടുള്ളത്?
നടക്കാ ഒരു കാര്യം പറഞ്ഞോട്ടെ,
ഞാനൊന്ന് ചോദിക്കട്ടെ, നടന്ന സംഭവമാണെങ്കിൽ രണ്ടുപേരുടെയും അക്ഷരം പ്രതി അത് ശരിയായിരിക്കും.
ഇവിടെ വാൽമീകി രാമായണത്തിന്റെ പദാനുപദ വിവർത്തനമാണ് എഴുത്തച്ഛന്റെ രാമായണമെന്ന് വിചാരിക്കുന്നതാണ് വിഡ്ഢിത്തം.
ഈ കഥ എന്ന് പറയുന്നതിൽ തന്നെ ഒരുപാട് ഭാവനയില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എഴുത്തച്ഛൻ എഴുത്തച്ഛൻ അടിസ്ഥാനമാക്കിയത് വാൽമീകി രാമായണത്തെ അല്ല.
പക്ഷെ അനോണ പറയുന്നതെല്ലാം എഗ്രി ആണല്ലോ. ഭാവനയും അതിശയോക്തിയും അതി ആലങ്കാരികതയും ആഭരണങ്ങളും എല്ലാം ചേർന്നൊരു കഥ മാത്രമാണ് രാമായണം. അതിനെന്ത് കാലത്ത്
പക്ഷെ അതിൽ തത്വങ്ങളുണ്ട്, അതിലെ തത്വങ്ങൾക്കാണ് പ്രാധാന്യം.
തത്വങ്ങളില്ല എന്ന് ഞാൻ ഇതുവരെ ഇവിടെ സമർത്ഥിച്ചിട്ടില്ല. തത്വങ്ങളോടൊപ്പം തന്നെ ഒരുപാട് ഭാവനയുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഭാവന ഇല്ലാതിരുന്നെങ്കിൽ ഒരു സാധാരണക്കാരൻ ഒരിക്കലും മനസ്സിലാക്കാൻ സാധ്യമല്ല. ഇത്തരം കഥകൾ മനസ്സിലാക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ ശതമാനം ഭാവനയുണ്ട് എന്ന് വെച്ച് രാമായണം മുഴുവൻ ഭാവനയാണെന്ന് പറയുന്നത് തന്നെ അതിലെ വീക്ഷണമാണ് മാറേണ്ടത്.
രാമൻ, ശ്രീരാമൻ എന്ന് പറയുന്നത് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഭൂമിയിൽ അവതരിച്ച ഒരു പുരുഷനാണ്. അദ്ദേഹത്തിന്റെ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ട സന്ദർഭങ്ങൾ മെനഞ്ഞെടുക്കുകയായിരുന്നു ഈ കാവ്യം എഴുതിയ കവികൾ.
പലരും ചോദിക്കും, രാവണൻ എങ്ങനെയാണ് സീതാദേവി ഒക്കത്തെടുത്തുകൊണ്ട് പറക്കാൻ സാധിക്കുക എന്ന്. ഇവിടെ രാവണൻ എന്നതിനോ സീത എന്നതിനോ ഉള്ള ഭൗതികമായ അർത്ഥങ്ങളല്ല കാണേണ്ടത്, ഇതിന് ആത്മീയമായ ചില അർത്ഥങ്ങളുണ്ട്, പ്രതീകമാണ്.
വെറും വാനരനായ ഹനുമാൻ നൂറ് യോജന ചാടിക്കടക്കാൻ
എൻ്റെ വാദങ്ങളൊന്നും പൂർത്തിയാക്കാൻ എവിടെ എനിക്ക് സമയം തരുന്നില്ല എന്ന് പറഞ്ഞോട്ടെ. അതായത് രാവണൻ രാവണൻ എന്നത് മായാബാധിതനായ മനുഷ്യനാണ്, സീതാദേവി ഐശ്വര്യങ്ങളാണ്.
ആ കുട്ടിക്കും പറയണ്ടേ? ആ
രാമൻ എന്നത് ഈശ്വരനാണ്.
ഇടപെടണമെങ്കിൽ ഇടപെടാം.
മായാബാധിതനായ സാധാരണക്കാരൻ ഈശ്വരനെ
അപ്പൊ രാഹുൽ സമ്മതിച്ചു
പ്രിയ സുഹൃത്തെ, നമ്മുടെ
അറിയാതെ
ഇത് മുഴുവൻ ഭാവനയും കഥകളുമാണ്, യാഥാർത്ഥ്യബോധമല്ല.
വിഷയം അതല്ലല്ലോ. സീതയോ രാവണനോ അല്ല നമ്മുടെ
ഭാവനയല്ല,
ആ
വിഷയം.
കേൾക്കൂ, ഇവിടെ ഈ തത്വങ്ങളാണ് കാലാതീതമായിട്ടുള്ളത്.
അപ്പൊ ഈ തത്വങ്ങൾ മാത്രമേ ഉള്ളൂ, ഇത് ബാക്കിയെല്ലാം കഥകളാണ്.
രണ്ട് ശതമാനം ഭാവന ഉണ്ടെന്ന് പറഞ്ഞല്ലോ രാഹുല്.
തത്വങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഒന്നോ രണ്ടോ ശതമാനമേ ഭാവനയുള്ളൂ എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു.
രണ്ട് ശതമാനം കഥകളുണ്ടെന്ന് താങ്കൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
ഒരല്പം ഭാവനയും അതിനേക്കാൾ എത്രയോ മടങ്ങ് തത്വങ്ങളുമാണ് രാമായണത്തിലുള്ളത്.
അല്പം ഭാവനയെങ്കിൽ അല്പം ഭാവന, ഭാവന ഉണ്ട് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പക്ഷെ രാഹുൽ പോലും സത്യങ്ങളെന്ന് പറയുന്നില്ല, തത്വങ്ങളെന്നേ പറയുന്നുള്ളൂ.
അതിന്റെ ക്വാണ്ടിറ്റി ഞാനിവിടെ പറഞ്ഞു.
തത്വവും സത്യവും തമ്മിൽ വ്യത്യാസമില്ല, രണ്ടും ഒന്നാണ്.
വ്യത്യാസമില്ലേ?
പ്രിയ സുഹൃത്തെ, അത് ഞാൻ എഗ്രി ചെയ്യുന്നു. എന്നാൽ കൂടി ഭാവനയുണ്ട് എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
കണ്ടു, ഇരുമ്പ് നിൽക്കുന്നത് പോലെ ഭാവന എന്ന ഒന്നോ രണ്ടോ ശതമാനമുള്ള വസ്തുത വസ്തുതയെ ആശ്രയിച്ച് മാത്രം നിൽക്കുന്നതാണ് വിഡ്ഢിത്തം.
തന്റെ പെരുവിരൽ ഗുരുദക്ഷിണയായി സമ്മാനിച്ച ഏകലവ്യനാണ് രാമായണത്തിൽ അല്ലെങ്കിൽ ഇതിഹാസത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അധ്യാപകന്റെ സ്വന്തം ഗുരുവിന്റെ കസേര അഗ്നിക്കിരയാക്കി കഠോരമാംവിധം തേജോവധം ചെയ്യുന്ന വിദ്യാർത്ഥികളാണ് നമുക്ക് മുന്നിൽ കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് രാമായണം പഠിക്കാത്തതിന്റെ കുഴപ്പമാണ്. ഇന്ന് രാമായണം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും എത്ര പേർ വായിക്കുന്നുണ്ട്?
ഇന്ന് കലിയുഗാണ്.
അത് അറിയാത്തതിന്റെ പ്രശ്നമാണ്. അത് ഇന്നത്തെ സമൂഹം, നൂതന ജനത അറിഞ്ഞിരുന്നുവെങ്കിൽ ഇന്നുള്ളതിന്റെ ഒരു ശതമാനം പോലും തെറ്റുകുറ്റങ്ങൾ ഇന്ന് നടക്കില്ല.
Please good round of applause. ഇനിയും ഇതിന്റെ മറുവാദമാണ്.
കാലാതീതമായി ഇന്നും നിലനിൽക്കുന്ന ഇതിഹാസ കാവ്യങ്ങൾ കാലത്തിന്റെ കണ്ണാടിയാണ് എന്ന് തന്നെയാണ് ഞാൻ സമർത്ഥിക്കുന്നത്. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവയ്ക്ക് ഇന്ന് കാലത്തിന്റെ കുത്തൊഴുക്കിൽ അവ ഒലിച്ചു പോയിരും പോയി പോകുമായിരുന്നു.
കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഒലിച്ചുപോയ പലതിനെ പറ്റിയും ഇന്ന് വിമർശനങ്ങൾ നടക്കുന്നുണ്ട്. രാമായണത്തെ പറ്റിയും വിമർശനങ്ങളുണ്ട്. അതായത് ഒറ്റൊരു ഒരേ ഒരു സന്ദർഭം ആദ്യം ചോദിച്ചോളട്ടെ. അതായത് പുരുവിന്റെ കഥ നമുക്കറിയാം, യയാതിയുടെ കഥ അറിയാം. യയാതിക്ക് ഉശനസിൽ നിന്ന് അഥവാ ശുക്രാചാര്യനിൽ നിന്ന് ശാപം ലഭിച്ച് വാർ വൃദ്ധനായി മാറിയപ്പോൾ തൻ്റെ മക്കളോട് ചോദിക്കുകയാണ്, യദുവിനോട് ചോദിക്കുകയാണ്, എൻ്റെ വാർദ്ധക്യം നീ എടുത്ത് നിന്റെ യൗവനം എനിക്ക് തരോ? ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ പുരുവിൻ്റെ അടുത്ത് ചെന്നു, നിന്റെ യൗവനം എനിക്ക് തരൂ, ഞാൻ നിനക്ക് എൻ്റെ വാർദ്ധക്യം തരാം. പുരു അങ്ങനെ കൊടുത്തു. ഒരാളുടെ വാർദ്ധക്യവും യൗവനവും അങ്ങനെ കൈമാറ്റം ചെയ്യാൻ പറ്റുന്നതാണോ?
പ്രിയ സുഹൃത്തെ, അങ്ങനെയെങ്കിൽ രാമായണത്തിൽ തന്നെ ഒരുപാട് മന്ത്രം, ജാലവിദ്യകൾ ഒരുപാടുണ്ട്. ഞാനിപ്പോൾ വാദിക്കുന്നത് അതല്ല. രാമായണത്തിലുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ, ഇന്നത്തെ സമൂഹത്തിൽ നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കും. അന്ന് രാമായണത്തിൽ എന്താണോ എഴുതപ്പെട്ടിട്ടുള്ളത് അത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രാവർത്തികമാകുന്നുണ്ട്, അല്ലെങ്കിൽ അത് നടപ്പാകുന്നുണ്ട് എന്നാണ്.
ചുരുക്കത്തിൽ നിങ്ങൾ പറയുന്നത് രാമായണം മുഴുവൻ ജാലവിദ്യയാണെന്നും ഇന്ന് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് മാത്രമാണ്.
രാമായണം മുഴുവൻ ജാലവിദ്യയാണ് എന്ന് ഞാനിവിടെ പറഞ്ഞിട്ടില്ല.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഇതുവരെ ഉത്തരം ലഭിച്ചില്ല.
അല്ല, ആളൊരു ചോദ്യം ചോദിച്ചല്ലോ, അതിനുത്തരം പറഞ്ഞിട്ടില്ല.
ഒരാളുടെ യൗവനം മറ്റൊരാൾക്ക് കൊടുക്കാൻ സാധിക്കുമോ? ഈ വർത്തമാനമാണ്, അതിനെ എങ്ങനെ മാറ്റാൻ സാധിക്കും?
യൗവനവും വാർദ്ധക്യവും എക്സ്ചേഞ്ച് ചെയ്യുന്നതല്ലല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം രാമായണം സമൂഹത്തിൽ ഉണ്ടോ, ഇന്നുണ്ടോ ഇല്ലയോ എന്നാണ് നമ്മുടെ വിഷയം.
കഴിഞ്ഞുപോയ ഒന്നിനെയും വരാൻ പോകുന്ന ഒന്നിനെയും ഒരിക്കലും മാറ്റാൻ സാധ്യമല്ല.
ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ രാമായണത്തിന്റെ ദൂഷ്യവശങ്ങൾ മാത്രമല്ല, നല്ല കാര്യങ്ങൾ ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്.
ഹനുമാൻ രാവണന്റെ സന്നിധിയിൽ എത്തിക്കൊണ്ട് തൻ്റെ വാല് ചുരുട്ടി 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 രാവണന്റെ അത്രയും മുകളിൽ കയറി ഇരുന്നു എന്നാണ് പറയുന്നത്. ഒരുവനെ എങ്ങനെ, അല്ലെങ്കിൽ ഏതെങ്കിലും വാനരൻ നടന്നു പോകുമ്പോൾ അവന്റെ വാല് വലുതാക്കുന്നതായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
പ്രിയ സുഹൃത്തെ, ഹനുമാൻ അസാമാന്യ കഴിവുള്ള ഒരു വാനരനായിരുന്നു. സാധാരണ ഒരു വാനരൻ എന്നാണോ പറയുന്നത്? വാനര ശ്രേഷ്ഠൻ എന്ന് രാമായണത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്.
വാനര ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞാലും ഒരു വാനരന് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് നമുക്ക് ഊഹിക്കാം.
ഈ അഡോണ പറയുന്ന അഡോണ പറയുന്ന കേട്ടാൽ തോന്നും അഡോണ പറയുന്ന കേട്ടാൽ തോന്നും കുംഭകർണനൊക്കെ ഉണ്ടായിരുന്നു, രാവണന് പത്ത് തല ഉണ്ടായിരുന്നു.
പ്രിയ സുഹൃത്തെ, അങ്ങനെ ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു.
താങ്കൾ ഇങ്ങനെ പഴയ കാലത്തെ ഹാരി പോട്ടർ കഥകൾ സത്യമാണെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഞാൻ പറയട്ടെ, രാവണന് പത്ത് തല ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. രാവണന് പത്ത് പത്ത് തലയുടെ ബുദ്ധിയായിരുന്നു രാവണനുണ്ടായിരുന്നത്.
അതെ,
പത്ത് തല, ഫിസിക്കലായിട്ടുള്ള പത്ത് തല അല്ലായിരുന്നു രാവണനുണ്ടായിരുന്നത്.
എന്നാൽ ഒരു കാര്യം കൂടി, വസ്തുതയിലെ വളച്ചൊടിക്കൽ ഒന്ന് ഞാൻ സൂചിപ്പിക്കാം.
ആ ബുദ്ധിയായിരുന്നു ആള്.
സുന്ദരകാണ്ഡത്തിൽ പുഷ്പകം എന്ന വിമാനം വിശ്വകർമാവിനാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞു.
പ്രിയ സുഹൃത്തെ, ഞാൻ പറയട്ടെ
ഒരു കാര്യം അതൊന്നും എന്നെ പൂർത്തിയാക്കാൻ വിടൂ.
ആ
ഉത്തര രാമായണത്തിൽ അല്ലെങ്കിൽ ഉത്തരകാണ്ഡത്തില് അത് ബ്രഹ്മാവിനാൽ നിർമ്മിതമാണെന്ന് പറയുന്നു. ഇവിടെ തന്നെ വസ്തുത വളച്ചൊടിക്കലല്ലേ?
ചരിത്രത്തിൽ തന്നെ എത്രയെത്ര പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്.
തന്നെ കണ്ണി
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രത്തിൽ തന്നെ എത്രയെത്ര അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഇന്ന് പല ശാസ്ത്രകാരന്മാരും പറയുന്നത്, കാരണം ഇതിഹാസത്തിന്റെ രചനാകാലം നമുക്കറിയില്ല, അതിലെന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കൽ നടത്തിയെന്ന് നമുക്കറിയില്ല. പ്രക്ഷിപ്ത സർഗം എന്ന് പറഞ്ഞിട്ട് ഇതിഹാസത്തിലൊരു ഭാഗമുണ്ട്, അത് കൂട്ടിച്ചേർത്തിയാണെന്ന് പറയപ്പെടുന്നു. ഒരു കാര്യം കൂടിയുണ്ട്, ബാലകാണ്ഡവും ഉത്തരകാണ്ഡവും പിന്നീട് വാൽമീകിയല്ല എഴുതിയത്, പിന്നീട് കൂട്ടിച്ചേർത്തിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാൽമീകി രാമായണത്തിന്റെ അല്ലെങ്കിൽ രാമായണത്തിന്റെ തന്നെ നിലനിൽപ്പിനെ അതിന്റെ അടിത്തറയെ ചോദ്യം ചെയ്യപ്പെടുന്ന കാലമാണിന്ന്.
നല്ല ചോദ്യം, ചോദ്യമായി തന്നെ ചോദിക്കാം, അതൊരു ചോദ്യമായി തന്നെ ചോദിക്കാം.
അതുകൊണ്ട് ഇത് കാലാതീതമായ സത്യമാണെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ യുക്തിക്കനുസരിച്ച് വിശ്വസിക്കാൻ പറ്റില്ല.
ഭക്തി
യുക്തിയുക്തമല്ല രാമായണം.
ഭക്തിയുടെ മേമ്പൊടിയും വിശ്വാസത്തിന്റെ മുഖംമൂടിയും ഉള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതിരിക്കുകയാണ്. രാഹുൽ സൂചിപ്പിച്ച പോലെ ഒരുപാട് ഫാക്ച്വൽ ഇൻകൺസിസ്റ്റൻസി ഇതിലുണ്ട്.
പ്രിയ സുഹൃത്തെ, അത് ഓരോരുത്തരും വായനക്കാരൻ എങ്ങനെ അതിനെ ഉൾക്കൊള്ളുന്നു എന്ന രീതിയിലാണ്. അത് ഓരോരുത്തരും വായിക്കുമ്പോൾ ചിലർക്ക് ചിലത് തോന്നാം, ചിലർക്ക് മറ്റു ചിലത് തോന്നാം.
പക്ഷേ അതിന്റെ
അത് നാം എങ്ങനെ ഉൾക്കൊള്ളുന്നു, നാം എങ്ങനെ മനസ്സിലാക്കുന്നു എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്.
രാഹുൽ മനസ്സിലാക്കിയതിന്റെ കുഴപ്പമാണ്.
പക്ഷെ അതിന്റെ രചനയിലുള്ള വ്യത്യാസം ഒരാൾക്ക് രചിച്ചതിലുള്ള മറ്റു കാണ്ഡങ്ങൾ എടുത്തു നോക്കി ഇതും എടുത്തു നോക്കിക്കഴിഞ്ഞാലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും.
ശരി, നന്നായി രണ്ടുപേരും ആർഗ്യൂ ചെയ്തു. ഒരേ ഒരേ ആവശ്യത്തിന്റെ ഇതിനെ ഈ നമ്മൾ എന്താ ടേൺ കോട്ട് എന്നൊക്കെ ഡിബേറ്റ്സിൽ വിളിക്കാറുണ്ട്. ഒരേ വാദഗതി തന്നെ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത തരത്തിൽ പ്രസന്റ് ചെയ്യുന്നത്. Please, huge round of applause.
അവാച്യം എന്നൊരു വാക്കുണ്ട്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതിലപ്പുറത്തുള്ള വികാര വിചാര പ്രകടനത്തിനാണ് അവാച്യം എന്ന് പറയുക. രണ്ടുപേരും കട്ടാക്കടയ്ക്ക് നിന്നു. അത് മാത്രമല്ല, വിരല് ചൂണ്ടിക്കൊണ്ട് വാദിക്കേണ്ടത് എങ്ങനെയാണെന്ന് ന്യായശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ആ ന്യായശാസ്ത്രത്തിലെ ഷഡ്ദർശനങ്ങളിൽ ന്യായശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന മാത്രമാണ് നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്, അറിഞ്ഞോ അറിയാതെയോ. അത്ര ഗംഭീരമായിട്ടാണ് വാദപ്രതിവാദങ്ങൾ നടത്തിയിരിക്കുന്നത്. Great, great.
വലിയ ആൾക്കാർ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അതിനകത്തൊരു അട്രാക്ഷൻ, അങ്ങനെ ഒരു അട്രാക്ഷൻ പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്നതിലുള്ള അട്രാക്ഷൻ കൊണ്ടാണ് ഈ ആ, രാമായണം പോലുള്ള ഗ്രന്ഥങ്ങളുടെ സന്ദേശം ജനങ്ങളിൽ എത്തുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടാണ് തെറ്റും പറയുന്നത് ശരിയും പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സിദ്ധി നിങ്ങൾക്ക് തന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ആ ഈശ്വര ചൈതന്യത്തിനും നിങ്ങളെ പരിശീലിപ്പിച്ച അധ്യാപകർക്കും നിങ്ങളെ വളർത്തിയ അച്ഛനമ്മമാർക്കും ഒക്കെ വന്ദനം മാത്രം പറഞ്ഞുകൊള്ളുന്നു.
Clara teacher ഇങ്ങനെ ഒരു വാദം ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ടീച്ചർ ഇങ്ങനെ രണ്ടുപേരെ നോക്കി കറക്റ്റ് ടീച്ചറിന്റെ മുഖം ഒരു അടിക്കുറിപ്പ് കൊടുക്കുന്നെങ്കിൽ പകച്ചു പോയി എൻ്റെ ബാല്യം എന്നുള്ള ടീച്ചർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ആദ്യമായിട്ട് കേട്ടോ ഇങ്ങനെ ഒരു ഡിബേറ്റ് ചെറിയ കുട്ടികൾ ഇത്ര മനോഹരമായി സംസാരിക്കുന്നത്. അതന്നെ അവർ തന്നെ പറഞ്ഞതിന് അവർ റെഫ്യൂട്ട് ചെയ്യുന്ന ഒരു സ്റ്റാൻഡ് എനിക്കൊന്ന് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഈ കോൺസെപ്റ്റ് ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങളത് ഉപയോഗിക്കുന്ന ഭാഷയിലാണെങ്കിലും അഹ് പ്രതിരോധിക്കുന്ന രീതിയിലാണെങ്കിലും നിങ്ങളുടെ ആ ഒരു ആ, ആ, എന്താ പറയുക, പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കുന്ന ഒരു രീതി, അതും നമ്മുടെ ഒരു പൈതൃകമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം well done, I am really impressed, awestruck.
ഏറ്റവും ആകർഷകമായ സാന്നിധ്യം ശ്രീമതി താര കല്യാൺ. ആ പാദങ്ങൾ ശ്രീരാമ സ്മൃതിയോടെ ഇവിടെ പകർന്നാടുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കാവാലം ശ്രീകുമാർ സാർ പശ്ചാത്തല ഗാനം ആലപിക്കുന്നു.
ആ നൃത്ത സംഗീത സമ്മേളനം ഇതാ.
ആ കണ്ടേ കണ്ടേ കണ്ടേൻ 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 സീതയെ കണ്ടേൻ രാഘവ. நான் கண்டேன் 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 சீதையை கண்டேன் ராகவ ராகவ. அண்டரும் காணாத லங்காபுரியில் அரவிந்த வேதாவை தர வந்த மாதாவை கண்டேன் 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 சீதையை கண்டேன் ராகவ ராகவ. பனிக்கால வாரிஜம் போல நிறங்கூஷி பகலோடி யுகமாக கழித்தாளே பிரயாசி. பனிக்கால வாரிஜம் போல நிறங்கூஷி பகலோடி யுகமாக கழித்தாளே பிரயாசி. நினைத்தங்கே ராவணன் அன்னாள் வேற சீச்சி நில்லடா என்று ஏஷி. நினைத்தங்கே ராவணன் அன்னாள் வர சீச்சி நில்லடா என்று ஏஷி. தனித்து உன் உயிர் தன்னை தாங்கிட மகராசி.
தனித்து தன் உயிர் தன்னை தாங்கிட மகராசி, தனித்து தன் உயிர் தன்னை தாங்கிட மகராசி, சாகும் போதே நானும் சமயமிதே வாசி, சாகும் போதே நானும் சமயமிதே வாசி, இனி தாமதம் செய்யலாகாதே இடர் வீசி ராமா ராமா ராமா, இனி தாமதம் செய்ய ஆகாதே இடர் வீசி ராமா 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 என்று திருப்பேசி கண்டேன் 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 சீதையே கண்டேன் ராகவ, நான் கண்டேன் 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 சீதையே கண்டேன் ராகவ, நான் கண்டேன் சீதையே ராகவ ராகவ.
ശ്രേഷ്ഠ ഭാരതത്തിന്റെ ഈ നൂറാം പിറന്നാൾ ആഘോഷങ്ങൾ പൂർണ്ണമാകുന്നില്ല.
ആഘോഷങ്ങൾ തുടരും.
അതുവരെ നമസ്കാരം.